Hello friends, Devi nandhana വ്ളോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മ വീട്ടിലായതുകൊണ്ട് നമ്മൾ ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരോടും ഞാൻ പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ അമർത്തണം. എല്ലാ വീഡിയോസിലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മളൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി നിങ്ങളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാം. പിന്നെ നിങ്ങൾ എല്ലാ വീഡിയോസിൽ നിന്നും ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്കാണെങ്കിൽ നമുക്ക് ആ വഴി കൂടെ ഒക്കെ നമുക്കൊന്ന് പോകാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചേട്ടനും അനിയനും പിന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനും പിന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി കളിക്കുകയായിരുന്നു. അപ്പോൾ കളിക്കുകയായതുകൊണ്ട് തന്നെ നമുക്ക് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു ഇതുപോലെ വ്ളോഗ് എടുക്കാൻ, അപ്പോൾ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവരൊക്കെ എന്തെങ്കിലും ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ കളിക്കാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഫ്രണ്ട്സ്, അതിന് മുമ്പ് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങളുടെ വീടുകളിലൊക്കെ വേണ്ടേ ഇതുപോലത്തെ പൂവുണ്ട്, മറ്റേ ഇതുണ്ട്, ഇത് ഇതിനെ വയലറ്റ് രീതിയിൽ വന്നിട്ടുള്ള പൂവുണ്ട്. ആ പൂവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീട്ടിലുള്ളതാണിത്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ് അവിടെ എത്താറായി. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് അങ്ങോട്ട് പോവാമേ. അപ്പോൾ ഫ്രണ്ട്സ് ഇവിടെ എല്ലാവരും നല്ല കളിയിലാണ്. ഒക്കെ പുറകെ കണ്ടാൽ ഇവിടെ ഫുട്ബോളാണ് കളിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് അവിടെ ഒരു വീട്ടിലാണ് കളിക്കുന്നത്. ആ വീട്ടിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് അവർ ആ വീട്ടിലായിരുന്നു കളിച്ചത്, അവിടുന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ ഫ്രണ്ട്സ് അവർ കളിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നമുക്ക് അവിടുന്ന് അങ്ങോട്ടങ്ങ് പോവാം. അപ്പോഴേ നമുക്ക് എന്തായാലും നമുക്ക് ആ അവരുടെ ഞങ്ങളുടെ അമ്മയുടെ വീടിൻ്റെ അങ്ങോട്ടൊക്കെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ് അവിടെ എത്താറായിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ വീട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുന്നത്, അന്ന് നമ്മളൊരു വ്ളോഗിനകത്ത് നമ്മളൊരു തോട് പരിചയപ്പെടുത്തിയത് ഞങ്ങളുടെ വീടിനടുത്തുള്ള. അപ്പോൾ ഞങ്ങളുടെ വീടിന് ആ ഓപ്പോസിറ്റ് തന്നെ. അപ്പോൾ ആ തോടും ഈ തോടുമായിട്ട് വ്യത്യസ്തമുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഫ്രണ്ട്സ് എന്താ വ്യത്യസ്തമെന്ന് ഞാനിപ്പോൾ പരിചയപ്പെടുത്തി തരാമേ. ഇതാണ് വ്യത്യസ്തം. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് കണ്ട തോടും ഇതും ആയിട്ട് വ്യത്യസ്തമുണ്ട്. കാരണം നമ്മൾ അന്ന് കണ്ടപ്പോൾ വെള്ളമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഈ തോടും ആ തോടുമായിട്ട് വ്യത്യസ്തമൊക്കെ ഉണ്ടെന്ന്.
അപ്പോൾ നമുക്ക് നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് ആ ഭാഗത്തൊക്കെ നമുക്കൊന്ന് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാമേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൂടെ പോവാൻ നമുക്ക് എളുപ്പം അവിടെ പോകാൻ. ഗൈസ്, നമ്മളപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വലിയൊരു മരം കാണാം. അതുകൊണ്ട് ഇതാണ് നമ്മുടെ മരം. അപ്പോൾ നല്ലൊരു മരമാണ് കാണാം. അപ്പോൾ ഞങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്ക് വേഗം എന്നാണ് കയറുന്നത്. പക്ഷേ എനിക്കിതിനകത്ത് കയറാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ഈ മരത്തിലായിരുന്നു നമ്മൾ കുഞ്ഞുനാളൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇവിടെ വന്നതാണ്. കണ്ടോ ആ ഭാഗമൊക്കെയാണിത്. അപ്പോൾ നമുക്ക് ആ അങ്ങുള്ള ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ പോയിട്ട് അവിടെ ആ ഭാഗത്തൊന്നും നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഭാഗത്തൊക്കെ നമുക്കൊന്ന് പോവാം ഫ്രണ്ട്സ്. നമ്മൾ ആ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫ്രണ്ട്സ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ സ്ഥലം. ഇവിടെ നല്ല തെങ്ങും അതോടൊപ്പം നല്ല പച്ചപ്പായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇവിടെ വരാമെന്ന്. അപ്പോൾ നമുക്കിവിടെ താഴോട്ടൊരു ഇറക്കമുണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. നമുക്ക് ഇവിടുന്ന് ചാടാൻ പറ്റും. അപ്പം നമുക്ക് ചാടാം. നമുക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങളുടെ ചേട്ടനൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അവിടെ എത്താറായിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഏറുപന്താണ് ഇപ്പം കളിക്കുന്നത്. ഞാൻ വന്നപ്പോൾ ഇവിടെ ഫുട്ബോളായിരുന്നു, അതൊക്കെ മാറ്റി ഇപ്പോൾ ഏറുപന്താക്കി. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ നിന്നുണ്ട് അവരവിടെ കളിക്കുകയൊക്കെയാണ്, നല്ല കളിയിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മൾ നേരെ അങ്ങോട്ട് തന്നെ പോവുകയാണേ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ നമുക്ക് കുറേ കുറച്ച് കാഴ്ച കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.
എടി അവരെ ഒന്ന് വിളിക്ക്.